കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി ഐ എം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ഉപരോധം നടത്തും. ഇതിനു മുന്നോടിയായുള്ള കട്ടപ്പന ഏരിയാതല പ്രചരണ കാൽനട ജാഥ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും.
ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് ക്യാപ്റ്റനായ ജാഥയിൽ എം സി ബിജു വൈസ് ക്യാപ്റ്റനും കെ പി സുമോദ മാനേജരുമാണ്. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് പുളിയമലയിൽ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ മേഖലയിൽ നാല് ദിവസത്തെ പര്യടന പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അൻപത് സ്ഥിരാംഗങ്ങളും ഒരു ദിവസം ജാഥയിൽ പങ്കെടുക്കുന്ന നൂറാളുകളും ചേർത്ത് നൂറ്റി അൻപത് ആളുകളുടെ പ്രചരണ ജാഥ പരിപാടിയാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധമായ നയത്തിൽ പ്രതിഷേധിച്ച് ജില്ലയിലാകമാനം ഉള്ള സി പി ഐ എമ്മിന്റെ പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ കട്ടപ്പന പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്ന വലിയ
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് പാറക്കടവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യനും വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് കട്ടപ്പനയിൽ എം എം മണി എം എൽ എയും ശനിയാഴ്ച വൈകിട്ട് വെള്ളാങ്കണ്ടത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനും യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം ഇരട്ടയാറ്റിൽ ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്യുമെന്ന് സി പി ഐ എം നേതാക്കൾ അറിയിച്ചു. News bureau, Kattappana.